നെതന്യാഹുവിനോട് ഹമാസ് എത്ര കണ്ട് കളിച്ചിട്ടും കാര്യമില്ല. കാരണം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ആഴം എത്രയാണ് എന്ന് നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പൊ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ ധാരാളം മേഖലകളിൽ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സേനയുടെ ആക്രമണം നടക്കുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. പക്ഷേ പിന്നാമ്പുറത്തൂടെ ഹമാസുകാർ ചെയ്യുന്നതിനൊന്നും ഇവർ പറയുന്നില്ലല്ലോ. സമാധാന കരാറിന്റെ ഭാഗമായിട്ടുള്ള യെല്ലോ ലൈൻ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇസ്രായേലിനെ അങ്ങോട്ടൊരു കാര്യവുമില്ലാതെ കയറി ആക്രമിക്കുന്നത് കൊണ്ട്. ഗാസയിലെ സമാധാന കരാറ് ധാരണകൾ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തുടരുമെന്ന് ഇസ്രായേൽ പറഞ്ഞു. രണ്ട് ബന്ദികളുടെ മൃതദേഹം കൂടി കിട്ടിയതോടെ ഇസ്രായേൽ ചില കാര്യങ്ങൾ ഉറപ്പിച്ചു. അമിറം കൂപ്പർ, സഹർ ബറൂച്ച് ഈ രണ്ട് പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചു. എൺപത്തിനാലുകാരനായിട്ടുള്ള അമിറം കൂപ്പറും ഇരുപത്തിയഞ്ചുകാരനായിട്ടുള്ള സഹർ ബറൂച്ചും വീട്ടിൽ നിന്നാണ് ഹമാസ് അവരെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഇവരെ രണ്ടുപേരും ഹമാസ് കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സേനയുടെ ആക്രമണം നടക്കുന്നു എന്നാണ് ഇവര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. സമാധാന കരാറിന്റെ ഭാഗമായിട്ടുള്ള യെല്ലോ ലൈൻ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് ഹമാസിനെ തടയാനാണ്. അതിനിടയിലാണ് ഗാസയിലെ പലസ്തീൻ ദമ്പതികളുടെ നവജാത ശിശു, അതിന് സിംഗപ്പൂർ എന്ന് പേരിട്ടത് ലോകം മുഴുവനും ചർച്ചയായത്. ഇസ്രായേൽ ഹമാസ് യുദ്ധകാലത്ത് സിംഗപ്പൂര് നൽകിയ സഹായത്തിന്റെ ആദരസൂചകമായിട്ടാണ് അത്ര ആ രാജ്യത്തിന്റെ പേര് കുട്ടിക്കിട്ടത്. സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയായിട്ടുള്ള ലവ് എയ്ഡ് സിംഗപ്പൂരിന്റെ പ്രാദേശിക സൂപ്പ് കിച്ചണ സൂപ്പ് കിച്ചണാണ് ആ കുഞ്ഞിന്റെ പിതാവ് ജോലി ചെയ്യുന്നത് അവിടെയാണ്. അതുകൊണ്ട് ഗാസയിലെ ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലത്ത് സിംഗപ്പൂരുകാർ നൽകിയ പിന്തുണയ്ക്കുള്ള ആദരസൂചകമായിട്ടാണ് കുഞ്ഞിനെ പേരിട്ടത് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ, അവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ ഹമാസ് എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇവർ ദുരിതമനുഭവിക്കുന്നത് ആര് കാരണമാണ്? ഇവരുടെ സുരക്ഷ ആരുടെ കരങ്ങളിലായിരുന്നു? എത്ര ബന്ദികളാണിപ്പോൾ ജീവനോടെയുള്ളത്? നിങ്ങൾ പീഡിപ്പിച്ചു കൊന്ന ബന്ദികളുടെ മയ്യത്തുകൾ എവിടെ? അവരുടെ ഡെഡ് ബോഡികൾ എവിടെ? ഈ ചോദ്യത്തിനാണ് ഏറെയായി നെതന്യാഹു ഉത്തരം ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ബന്ദികളെ തരാം തരാം തരാമെന്ന് പറഞ്ഞ്